നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ നേതൃത്വത്തിൽ ഭീകരർക്കെതിരെ സമാധാന സാക്ഷ്യം എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിരപരാധികളായ മനുഷ്യരുടെ സ്വസ്ഥതയും സമാധാനവും കെടുത്തുന്ന ഭീകരതയ്ക്കും തീവ്ര വർഗീയ ചിന്തകൾക്കുമെതിരെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ കെ എൻ എം സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരികയാണ്. അതിന്റെ അവസാനത്തെ സമ്മേളനം ഒക്ടോബർ മുപ്പത്തി ഒന്നിന് കേരളത്തിന്റെ പൈതൃക നഗരമായ തലശ്ശേരിയിൽ വെച്ച് നടക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ വിജയത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. സമ്മേളനം കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ കെ എൻ എമ്മിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പി കെ ഇബ്രാഹിം ഹാജി അധ്യക്ഷത വഹിക്കും. അതുപോലെ സംഘടനയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ മുഖ്യ പ്രഭാഷണം നടത്തും. കെ എൻ എമ്മിന്റെ സഹകാര്യദർശിമാരായ doctor A Abdul Majeed Salahi, doctor Zulfikar Ali, I S M സംസ്ഥാന അധ്യക്ഷൻ ഷെരീഫ് മേലേതിൽ, ജലീൽ മാമാങ്കര എന്നിവർ പ്രഭാഷണം നടത്തും.
കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഇബ്രാഹിം ഹാജി അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇഷ്കലി കല്ലിക്കഴി, യാക്കൂബ് എലാങ്കോട്, ഡോക്ടർ അബ്ദുറഹ്മാൻ കൊളത്തായി, ഷംസീർ കൈതേരി, പി വി അബ്ദുൽ ഖാദർ, ഖാദർ മുസാഫിർ എന്നിവർ പങ്കെടുത്തു. Samagra news, Thalassery.